പി വി അൻവർ U D എഫിലേക്കെന്ന് സൂചന. അനൗദ്യോഗിക ചർച്ചകൾ നടന്നെന്ന് P K Kunhalikutty M L A. K P C C president K Sudhakaran അടക്കമുള്ളവരുമായി സംസാരിച്ചു. യു ഡി എഫ് യോഗത്തിൽ അൻവർ ഉയർത്തിയ വിഷയങ്ങളും ചർച്ച ചെയ്യുമെന്ന് കുഞ്ഞാലിക്കുട്ടി അറിയിച്ചിട്ടുണ്ട്.
ഗൗരവതരമായ തരത്തിൽ ഈ വിഷയത്തെ കാണുന്നുണ്ട്. അത് മാത്രമല്ല, യു ഡി എഫ് ഈ വിഷയം ചർച്ച ചെയ്യും. അൻവറിനോടുള്ള നയമാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എങ്കിൽ അത് പാർട്ടിയും അതുപോലെ തന്നെ യു ഡി എഫും ചർച്ച ചെയ്ത് എടുക്കേണ്ട ഒരു തീരുമാനമാണ്. അത് യു ഡി എഫ് ചർച്ച ചെയ്യും. ഇതിനു മുമ്പും ഞങ്ങൾ പറഞ്ഞിട്ടുള്ളതാണ്.
യെസ്, വീണ്ടും ശിവദാസിലേക്ക് പോകുന്നു. ശിവദാസ്, നേരത്തെ തന്നെ അങ്ങനെയുള്ള സൂചനകൾ ഉണ്ടായിരുന്നു, പി വി അൻവർ U D എഫിലേക്ക് പോകുമെന്ന്. കോൺഗ്രസിലേക്ക് പോകുമോ അതോ മുസ്ലിം ലീഗ് സ്വീകരിക്കുമോ എന്നീ കാര്യത്തിലൊന്നും വ്യക്തതയുണ്ടായിട്ടില്ല. പക്ഷേ അനൗദ്യോഗിക ചർച്ചകൾ നടന്നു എന്ന് പി കെ കുഞ്ഞാലിക്കുട്ടി സമ്മതിച്ചിട്ടുണ്ട്. അൻവർ എങ്ങോട്ടേക്കാണ് പോകുന്നത്? കോൺഗ്രസിലേക്കാണോ അതോ മുസ്ലിം ലീഗിലേക്കാണോ?
അനിൽ നമ്പ്യാർ, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. കാരണം പി വി അൻവറുമായി അനൗദ്യോഗിക ചർച്ചകൾ നടന്നു എന്നാണ് പി കെ കുഞ്ഞാലിക്കുട്ടി അല്പസമയം മുൻപ് മാധ്യമങ്ങളോട് പറഞ്ഞത്. പക്ഷേ കൃത്യമായി അദ്ദേഹം ഇക്കാര്യം സൂചിപ്പിച്ചിട്ടില്ല, അല്ലെങ്കിൽ കൃത്യമായി തന്നെ ഇദ്ദേഹം ഇത് സ്ഥിരീകരിച്ചിട്ടില്ല. ഇനിയും ചർച്ചകൾ നടക്കേണ്ടതുണ്ട് എന്നാണ് കുഞ്ഞാലിക്കുട്ടി ഇതുമായി ബന്ധപ്പെട്ട് പറഞ്ഞത്. അതായത് യു ഡി എഫിൽ ഇതിനു മുൻപ് ഇതുമായി ബന്ധപ്പെട്ട് പി വി അൻവർ ഉന്നയിച്ച വിഷയവും അത് അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ഭാവിയും അടക്കമുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ട് എന്ന് അദ്ദേഹം കൃത്യമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. വി ഡി സതീശനും കെ സുധാകരനും അതോടൊപ്പം തന്നെ രമേശ് ചെന്നിത്തല അടക്കമുള്ള ആളുകളുമായി ആളുകളുമായി യോഗത്തിലല്ലാതെ അനൗദ്യോഗിക അനൗദ്യോഗികമായി ഇത്തരം വിഷയം ഈ പി വി അൻവറുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ചർച്ച ചെയ്തു എന്നാണ് പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞത്. അത് കൃത്യമായി തന്നെ ചില സൂചനകളാണ് നൽകുന്നത്. ഇപ്പോൾ പി വി അൻവറിനെ അറസ്റ്റ് ചെയ്ത ആ ഉടൻ തന്നെ യു ഡി എഫിലെ മറ്റ് കോൺഗ്രസ് നേതാക്കളും അതോടൊപ്പം തന്നെ മുസ്ലിം ലീഗിന്റെ നേതാക്കളെല്ലാം തന്നെ ഒരു രക്ഷാകവചം ഒരുക്കുന്ന തരത്തിലായിരുന്നു അവരുടെ പ്രസ്താവനകൾ എല്ലാം തന്നെ. പി വി അൻവർ ചെയ്തത് വളരെ നല്ല കാര്യം, അല്ലെങ്കിൽ അത്
നടപടിയാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. കാരണം പി വി അൻവർ നിലവിൽ ഒരു എം എൽ എ ആണ്. അദ്ദേഹത്തിന് ഒരു നോട്ടീസ് നൽകിയാൽ അദ്ദേഹം പോലീസ് സ്റ്റേഷനിൽ ഹാജരാകും. ഇത് അർദ്ധരാത്രി അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയി അറസ്റ്റ് ചെയ്ത ആ ഒരു നടപടി അത് ശരിയല്ല എന്നാണ് എല്ലാ യു ഡി എഫ് നേതാക്കളും മുസ്ലിം ലീഗിന്റെയും അതോടൊപ്പം തന്നെ കോൺഗ്രസിന്റെയും നേതാക്കളെല്ലാം തന്നെ പറഞ്ഞത്. വി ഡി സതീശനും രമേശ് ചെന്നിത്തലയും പി കെ കുഞ്ഞാലിക്കുട്ടിയും അടക്കമുള്ള നേതാക്കൾ അത്തരത്തിലുള്ള പ്രസ്താവനകൾ തന്നെയാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പറഞ്ഞത്. അതോടൊപ്പം തന്നെ പി വി അൻവറിന്റെ രാഷ്ട്രീയ ഭാവി വളരെ പ്രധാനം തന്നെയാണ്. കാരണം എൽ ഡി എഫിൽ നിന്നും പുറത്താക്കപ്പെട്ടു. മുഖ്യമന്ത്രിക്കെതിരെയും അതോടൊപ്പം തന്നെ മറ്റ് എൽ ഡി എഫ് സർക്കാരിനെതിരെയും രൂക്ഷമായ വിമർശനം ഉന്നയിച്ചു.
മുഖ്യമന്ത്രിക്കെതിരെയും അതോടൊപ്പം തന്നെ മറ്റ് എൽ ഡി എഫ്
ശിവദാസ്, അതേസമയം ശിവദാസ് അതേസമയം വി ഡി സതീശന് വലിയ താല്പര്യമില്ല എന്നാണ് തോന്നുന്നത്. അദ്ദേഹം കൊച്ചിയിൽ ഇപ്പോൾ മാധ്യമങ്ങളോട് പ്രതികരിച്ച സമയത്ത് അത്തരത്തിൽ ചർച്ചകളൊന്നും നടന്നിട്ടില്ല എന്നാണ് പറയുന്നത്. മാത്രമല്ല, വി ഡി സതീശൻ്റെ ബോഡി ലാംഗ്വേജ് പരിശോധിച്ചാൽ അദ്ദേഹത്തിന് താല്പര്യം ഇല്ല. കാരണം നേരത്തെ പി വി അൻവർ സതീശനെ പല വിഷയങ്ങളിലും രൂക്ഷമായി വിമർശിച്ചിരുന്നു. അപ്പോൾ മുസ്ലിം ലീഗിലേക്ക് തന്നെ പോകാനുള്ള സാധ്യതയായിരിക്കും അല്ലേ ഒരു പക്ഷേ? പക്ഷേ അതിന് യു ഡി എഫ് നേതൃത്വത്തിൻ്റെ അംഗീകാരം കൂടി വേണ്ടേ?
ാണ്. അതിന് യു ഡി എഫ് നേതൃത്വം പച്ചക്കൊടി കാട്ടുമോ എന്നതാണ് ഇനി അറിയേണ്ടിയിരിക്കുന്നത്. കാരണം മുസ്ലിം ലീഗിന്റെ പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം തന്നെ പി വി അൻവറിനെ അനുകൂലിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ മൂന്ന് ദിവസമായി പി വി അൻവർ ഒരു യാത്ര നടത്തിയിരുന്നു. പ്രത്യേകിച്ച് മലയോര മേഖലകളെ കേന്ദ്രീകരിച്ചുകൊണ്ടായിരുന്നു ആ യാത്ര. വയനാട് അതോടൊപ്പം തന്നെ മലപ്പുറം ജില്ലകളിലെ മലയോര മേഖലകളെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു വന നിയമ സംരക്ഷണ യാത്ര അദ്ദേഹം നടത്തിയിരുന്നു. ഈ യാത്രയിൽ പലപ്പോഴും മുസ്ലിം ലീഗിലെ നേതാക്കൾ ആണ് പങ്കെടുക്കേണ്ടിയിരുന്നത്. അല്ല, അല്ലെങ്കിൽ പലയിടത്തും അത്തരത്തിൽ മുസ്ലിം ലീഗിലെ നേതാക്കൾ പങ്കെടുത്തിരുന്നു. ഇ ടി മുഹമ്മദ് ബഷീർ അടക്കമുള്ള അവരുടെ പ്രധാനപ്പെട്ട നേതാക്കൾ അടക്കം ഈ ഒരു യാത്രയിൽ പങ്കെടുക്കേണ്ടിയിരുന്നു. അത്തരത്തിലുള്ള നോട്ടീസുകൾ അടക്കം അൻവറിന്റെ ഈ ഒരു യാത്രയോട് അനുബന്ധിച്ച് പുറത്തിറക്കിയിരുന്നു. ഈ ഒരു സാഹചര്യം കൂടി ഇതുമായി ബന്ധപ്പെട്ട് കൃത്യമായി കാണേണ്ടത് തന്നെയാണ്. കാരണം പി വി അൻവർ ഇനി മുസ്ലിം ലീഗിലേക്ക് എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. മുസ്ലിം ലീഗിന്റെ എല്ലാ നേതാക്കളും പി വി അൻവറിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടും അല്ലെങ്കിൽ അദ്ദേഹത്തിന് പിന്തുണ നൽകിയുമാണ് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ അദ്ദേഹം മുസ്ലിം ലീഗിലേക്ക് പോകാനുള്ള ഒരു സാധ്യത നിലനിൽക്കുന്നുണ്ട്. മുൻപ് അദ്ദേഹം ഒരു കോൺഗ്രസ് പ്രവർത്തകനായിരുന്നു. പിന്നീട് കോൺഗ്രസിൽ നിന്നും മാറിയാണ് എൽ ഡി എഫിലേക്ക് പോയത്. എൽ ഡി എഫിൽ അദ്ദേഹം സി പി എമ്മിൽ അംഗത്വം എടുത്തിട്ടില്ല. പക്ഷേ എൽ ഡി എഫിലെ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ചാണ് അദ്ദേഹം നിലമ്പൂരിൽ നിന്നും വിജയിച്ചത്. പിന്നീട് ആഭ്യന്തര വകുപ്പിനെതിരെയും മുഖ്യമന്ത്രിയുടെ private secretary, political secretary P ശശിക്കെതിരെയും അതോടൊപ്പം തന്നെ A D G P Ajith കുമാറിനെതിരെയും എല്ലാം തന്നെ കടുത്ത വിമർശനങ്ങൾ
ശശിക്കെതിരെയും അതോടൊപ്പം തന്നെ A D G P Ajith കുമാറിനെതിരെയും എല്ലാം തന്നെ കടുത്ത വിമർശനങ്ങൾ ഉന്നയിക്കുകയാണ് ഉണ്ടായത്. പിന്നീട് തുടർന്ന് മുഖ്യമന്ത്രി ഇതിനെ ഇതിനെതിരെ രംഗത്ത് വരികയും പിന്നീട് മുഖ്യമന്ത്രിക്ക് നേരെ അത്തരത്തിലുള്ള ആരോപണങ്ങൾ പി വി അൻവർ പറയുകയും പി വി അൻവർ അങ്ങനെ എൽ ഡി എഫിൽ നിന്ന് പുറത്താവുകയും ചെയ്തു. പിന്നീട് അദ്ദേഹം ഡി എം കെ എന്ന ഒരു സംഘടന രൂപീകരിച്ചു. ഡെമോക്രാറ്റിക് മൂവ്മെന്റ് ഓഫ് kerala എന്നൊരു സംഘടന രൂപീകരിച്ചു. മറ്റ് അന്യ സംസ്ഥാന ഇതര സംസ്ഥാനത്തുള്ള പ്രധാനപ്പെട്ട നേതാക്കളുമായും എല്ലാം തന്നെ അദ്ദേഹം ചർച്ച നടത്തി. ഒരു ലയനത്തിനുള്ള ഒരു സാധ്യത അദ്ദേഹം പരിശോധിച്ചിരുന്നു. തമിഴ്നാട്ടിലെ ഡി എം കെയുമായി അദ്ദേഹം ചർച്ച നടത്തിയെങ്കിലും അത് പരാജയപ്പെടുകയാണ് ഉണ്ടായത്. അതോടൊപ്പം തന്നെ ബംഗാളിൽ എത്തി മമതാ ബാനർജിയുടെ തൃണമൂൽ കോൺഗ്രസുമായി ചർച്ച നടത്തിയിരുന്നു. പക്ഷേ അതും കൃത്യമായ ഒരു വിജയത്തിലേക്ക് എത്തിക്കാൻ പി വി അൻവറിനെ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ പി വി അൻവറിനെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവി ഒരുപക്ഷെ ഇരുൾ അടയുമോ എന്ന ഒരു ആശങ്ക പി വി അൻവറിന് തന്നെ ഉണ്ട്. അതുകൊണ്ട് ഇനി ഒരു പ്രധാനപ്പെട്ട ഒരു മുന്നണിയിൽ നിലനിന്നാൽ മാത്രമേ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവി ശോഭനമാവുകയുള്ളൂ എന്ന് കൃത്യമായി
അതെ, തീർച്ചയായും തീർച്ചയായും ശിവദാസ് ശിവദാസ് പറഞ്ഞത് തന്നെയാണ് ശരി. അതായത് ഏതെങ്കിലും ഒരു മുന്നണിയിലേക്ക് ഉടൻ തന്നെ ചേക്കേറേണ്ടിയിരിക്കുന്നു. അതാണ് പി വി അൻവറിന് നൽ നല്ലത്. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ഭാവി ശോഭനമാകണമെങ്കിൽ അദ്ദേഹം യു ഡി എഫിലേക്ക് പോകണം. ആ ഒരു തിരിച്ചറിവ് വൈകിയാണെങ്കിലും പി വി അൻവറിന് ഉണ്ടായിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. പി വി അൻവർ U D എഫിലേക്കെന്ന് സൂചന. അനൗദ്യോഗിക ചർച്ചകൾ നടന്നെന്നാണ് പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞത്. പക്ഷേ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അത്തരത്തിലുള്ള ചർച്ചകൾ നടന്നിട്ടില്ല എന്ന അഭിപ്രായമാണ് കൊച്ചിയിൽ മാധ്യമപ്രവർത്തകരുമായി പങ്കുവച്ചത്. ശിവദാസ് കർമ്മനമാണ് വിവരങ്ങൾ നൽകിയത്.